നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും പാകിസ്ഥാന്റെ തകർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടുത്ത ഭക്ഷ്യക്ഷാമവും സമ്പദ് വ്യവസ്ഥയിലുണ്ടായ താളം തെറ്റലുകളുമൊക്കെ ഇതിനോടകം തന്നെ ചർച്ചയായതുമാണ്. ഭീകരതയ്ക്ക് കഞ്ഞിവെക്കുന്ന രാജ്യമാണ് pakistan. അതുകൊണ്ട് തന്നെ രാജ്യം നാശകൂമ്പാരമായി മാറിയാലും അതിശയമൊന്നുമില്ല. അതുപോലെ തന്നെ ഭാരതത്തെ ചൊറിയാൻ ഏതൊരവസരം കിട്ടിയാലും pakistan അതൊന്നും ഒഴിവാക്കുകയുമില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ കുറച്ചു ദിവസങ്ങളായി നമ്മൾ കാണുന്നത്. കശ്മീർ വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു തുറന്ന യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴിതാ പാകിസ്ഥാനെയും ബംഗ്ലാദേശിലെയും ന്യൂനപക്ഷങ്ങളുടെ ആശങ്കാജനകമായ അവസ്ഥയെക്കുറിച്ച് ലോക്സഭയെ അറിയിച്ചിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് jayashankar. അയൽ രാജ്യമായ pakistan മതഭ്രാന്തും മതഭ്രാന്ത് നിറഞ്ഞ മാനസികാവസ്ഥയും അനുഭവിക്കുന്നുണ്ടെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം അത് മാറ്റാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ലോക്സഭയിലെ ചോദ്യോത്തരവേളയിൽ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും കുറിച്ചുള്ള ചില ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയത്. അയൽ രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി india സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് jayashankar പറഞ്ഞു. ഫെബ്രുവരി മാസത്തിൽ തന്നെ പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്കെതിരായ പത്ത് അതിക്രമ കേസുകൾ പുറത്തു വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതിനു പുറമെ സിഖുകാർക്കെതിരെ മൂന്ന് കേസുകളും ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ ഇന്ത്യൻ പ്രതിനിധി അടുത്തിടെ ഈ വിഷയം ഉന്നയിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിൽ മനുഷ്യാവകാശ ലംഘനങ്ങളും ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കലും ജനാധിപത്യ മൂല്യങ്ങൾ ക്രമേണ തകർക്കലും നടക്കുന്നുണ്ടെന്ന് india പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി നാനൂറിലധികം കേസുകൾ പുറത്തു വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ എഴുപത്തിരണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ താൻ വിദേശകാര്യ സെക്രട്ടറിയുമായി സംസാരിച്ചുവെന്നും വിദേശകാര്യ സെക്രട്ടറി അയൽ രാജ്യം സന്ദർശിച്ചുവെന്നും jayashankar വ്യക്തമാക്കി. അയൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ ഇപ്പോഴും ഞങ്ങൾക്ക് ആശങ്കാജനകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മതഭ്രാന്തും തീവ്രവാദവും അടിസ്ഥാനമാക്കിയുള്ള ഒരു അയൽ രാജ്യത്തിന്റെ മാനസികാവസ്ഥ മാറ്റാൻ നമുക്ക് കഴിയില്ലെന്ന് വിദേശകാര്യമന്ത്രി ഒരിക്കൽ കൂടി പറഞ്ഞു. pakistan ഒരു തീവ്രവും മതഭ്രാന്തവുമായ മാനസികാവസ്ഥയാൽ വലയുന്നുണ്ടെന്നും ഒരു രാജ്യമെന്ന നിലയിലും ഒരു സർക്കാർ എന്ന നിലയിലും നമുക്കത് മാറ്റാൻ കഴിയില്ലെന്നും ഡോക്ടർ jayashankar വ്യക്തമാക്കി. അത്തരമൊരു രാജ്യത്തിന്റെ മാനസികാവസ്ഥ മാറ്റാൻ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് പോലും കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു പുറമെ പാകിസ്ഥാനിൽ നിന്നുള്ള ന്യൂനപക്ഷങ്ങൾക്ക് india അഭയം നൽകുകയും ദീർഘകാല വിസ സൗകര്യം നൽകുകയും ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ കണക്കനുസരിച്ച് india പതിനയ്യായിരത്തിൽ പരം വിസകൾ നൽകിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപാണ് ജമ്മു കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് ഭാരതം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഏറ്റവും വലിയ തടസ്സം അയൽ രാജ്യം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ നടന്ന പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ പാകിസ്ഥാന് നൽകിയ ഉപദേശത്തെ അടിസ്ഥാനമാക്കിയാണ് രൺധീർ ജയ്സ്വാൾ തന്റെ പ്രസ്താവന പുറത്തിറക്കിയിരുന്നത്. ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുകൂടെയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.